ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഉണ്ട് കമന്റ് ഉണ്ടെങ്കിൽ അറിയിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും, പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും എന്ന കാര്യം ഓർക്കുക. വേക്കൻസികൾ വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ആദ്യം കാണാൻ ശ്രമിക്കുക. കുറഞ്ഞ പേർക്ക് മാത്രമേ ജോബ് കിട്ടുള്ളൂ. ആദ്യം കാണുന്നവർക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ വരുന്നവർക്ക് മാത്രം. അതും സബ്സ്ക്രൈബ് ചെയ്ത് കടന്നുറങ്ങിയിട്ട് കാര്യമില്ല, ഏറ്റവും നീച്ച് അത് നോക്കി വിളിക്കണം. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, വേക്കൻസികൾ ചിലതൊക്കെ ചിലപ്പം വേണമെങ്കിൽ റിപ്പീറ്റിംഗ് ആയിട്ടുണ്ടാകും, ഒന്നും വിചാരിക്കേണ്ട. കാരണം ഞാൻ നേരം സമയം ഒരുപാട് വൈകിയത് കൊണ്ട് വേറെ കുറച്ച് യാത്രയിലായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും റിപ്പീറ്റിംഗ് ഉള്ളത് അത് കാണാതിരിക്കുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. നാളെ മുതലെല്ലാം ക്ലിയർ ആവും കേട്ടോ. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷേ എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ മാറ്റി വെച്ച് നമ്മൾ പണത്തിന്റെ പിന്നാലെ മാത്രം പോകാതിരിക്കുക. നമ്മൾ ആഗ്രഹമുള്ളത് കഴിക്കുക, ആഗ്രഹമുള്ള വസ്ത്രങ്ങൾ അണിയുക, അതുപോലെ നമ്മൾ കാണാൻ ആഗ്രഹമുള്ള സ്ഥലങ്ങൾ പോയി കാണുക. അല്ലാതെ നമ്മൾ പണം മാത്രം കൂട്ടി വെക്കാൻ നിൽക്കാതിരിക്കുക. കാരണം നമുക്കൊരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതം നമുക്ക് എൻജോയ് ചെയ്യാനുള്ളതാണ്. അത് നമ്മൾ പണമുണ്ടാക്കി പണമുണ്ടാക്കി അവസാനം നമ്മൾ മരിച്ചു പോകുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ അനുഭവിക്കാൻ കൂടിയില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് ഗുണമില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ എത്ര ഉണ്ടാക്കുന്നോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എൻജോയ് ചെയ്യേണ്ട എൻജോയ് ചെയ്തതിന് ശേഷം മാത്രം ഉണ്ടാക്കുക. അതുപോലെ മക്കൾക്കും കുട്ടികൾക്കും വേണ്ടി നമ്മൾ കഷ്ടപ്പെടേണ്ട. മക്കൾക്കും കുട്ടികൾക്കും നമ്മൾ പഠിപ്പ് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ അവർ നോക്കട്ടെ. കാരണം നമ്മൾ നമ്മളെ കാര്യം നോക്കുക. പ്രായമാകുമ്പോൾ നമ്മളെ നോക്കാൻ മറ്റാരും ഉണ്ടാവില്ല. എത്ര നോക്കിയ മക്കളും തിരിഞ്ഞു നോക്കില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ സ്വരൂപിച്ച് ബാങ്കിൽ കുറച്ച് പൈസ ഡെപ്പോസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം അതുണ്ടെങ്കിൽ നിങ്ങളെ നോക്കാൻ എല്ലാവരും ഉണ്ടാവും എന്ന കാര്യം ഓർക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇങ്ങനെ. Okay, thank you.